ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൺസ്ട്രക്ഷൻ ഏരിയ വർക്കറുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയ വർക്കറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ന്യൂ സ്പൈഡറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പൈഡറുകളൊക്കെ എന്താണ് ഇതിൻ്റെ ചീറ്റ് കോഡ്, അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മളെ BMW കാറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റെഡ് കളർ BMW കാറാണ് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ ഈ ന്യൂ ഗ്രനേഡ് ബോംബുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷ ചീറ്റ് കോഡുകളെ കുറേ കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്പൈഡറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മാക്സിമം നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം പിന്നെ നമ്മൾ ഈ ഒരു ഫുൾ ഞാൻ ഇന്ന് നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റിനെ കുറിച്ച് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ഒരു പുതിയൊരു നമ്മളെ കാറിൻ്റെ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എൻഡ് ഓവർ കാറൊക്കെ എന്ന് വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയ വർക്കറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ RGX tool ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയ വർക്കറും കാര്യങ്ങളൊക്കെ എടുക്കണത്. ഓക്കെ, ഈ രണ്ട് വർക്കേഴ്സ് നിങ്ങൾക്ക് അവിടെ നിൽക്കണതാണല്ലോ. ഓക്കെ, അപ്പോൾ അത് എടുക്കണ പറഞ്ഞു തരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നമ്മുടെ കുറേ കൂട്ടുകാർ ഇന്നലെ ചോദിച്ചാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇന്നലെ ഒന്ന് ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ RGX tool വെച്ച് എങ്ങനെയാണ് ബിൽഡിങ്സുകളൊക്കെ ഫിക്സ് ചെയ്യണമെന്നൊക്കെ ഒരു കൂട്ടുകാർ നമ്മുടെ അടുത്തൊന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ മെസ്സേജ് ഇട്ട് അവൻ കാണണമെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോകളൊക്കെ മാക്സിമം കണ്ട് ബാക്കിയുള്ള കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലോ. ഓക്കെ, അപ്പം നമ്മളെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണം. അവന് മാത്രമായിട്ടല്ല, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയാണ് ഞാൻ ഒരു വീഡിയോകളൊക്കെ ചെയ്യണതൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേസ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ബിൽഡിങ്സുകളൊക്കെ വച്ച് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ വച്ച് ശ്രമിക്കുക. ഓക്കെ, ഞാൻ ഇതൊക്കെ കറക്റ്റായിട്ട് വെക്കണത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നമ്മളെ ഈ ഒരു RGX tool ഉപയോഗിച്ചിട്ട് നമ്മളെ വർക്കേഴ്സിനെ നമ്മളെ കൺസ്ട്രക്ഷൻ വർക്കറിനെ നിങ്ങളൊക്കെ വിളിക്കാൻ എന്നത് ഈ ഒരു ഡീറ്റെയിൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോകളെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്കിത് എങ്ങനെ നമ്മളെ ഈ ഒരു വർക്കറിനെ കാണാൻ എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ചില കൂട്ടുകാരൊക്കെ നമ്മൾ വീഡിയോകൾ സ്കിപ്പ് ചെയ്തിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ വർക്കറിനെ നിങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബുകളൊക്കെ ചെയ്യാത്തവർ സബ്സ്ക്രൈബുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യും. പിന്നെ തുടർന്ന് തന്നെ ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷനുകളൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വർക്കറുകളൊക്കെ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകണം. നിങ്ങളിപ്പോൾ രണ്ടല്ലേ കേസ്, അവിടെ കുറേ വർക്കേഴ്സ് നിങ്ങൾ നിന്നാ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് നമ്മളൊരു RGX ടൂളിലാണ് കേസ് നമ്മൾ എടുക്കണത്. ഓക്കെ, ഞാൻ ഇപ്പോൾ അടിച്ചല്ലോ വർക്കറെന്ന് അടിച്ചപ്പോഴാണ് കേസ് നമ്മൾ ഈ ഒരു മൂന്നല്ല അഞ്ച് കുറേ പേരുണ്ട് കേസ് വർക്കേഴ്സായിട്ട്. അവർക്ക് നമ്മളൊന്ന് ഫൈറ്റ് ചെയ്ത് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ വർക്കേഴ്സ് എല്ലാം വന്ന് നമ്മൾ അടിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കേഴ്സ് നമ്മൾ RGX ടൂളിൽ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വർക്കേഴ്സ് അല്ലേ ഇവിടെ വന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അപ്ഡേറ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ അപ്ഡേറ്റ് വന്നതിന് ശേഷമേ നിങ്ങൾ ഈ RGX ടൂളിൽ പോയിട്ട് വർക്കർ നിങ്ങളൊക്കെ അടിച്ചാലേ നമ്മൾ ഈ ഒരു വർക്കർ നിങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടിപൊളി വർക്കർ എന്ന് വെച്ചാൽ അടിപൊളി. നമുക്ക് ഇതിൻ്റെ ചെറിയൊരു ഗെയിം പ്ലേ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇത് വീഡിയോ ക്ലിപ്പാണ്. നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്പേഴ്സ് നമുക്കൊരു ഗെയിം പ്ലേ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഗെയിം പ്ലേ കളിച്ച് നോക്കി ഗൈസ്, പക്ക വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവലാണ് ഗൈസ്. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു വർക്കേഴ്സിനെ വെച്ച് കളിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇപ്പോൾ എന്നെ അടിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ഒരു വർക്കറിനെ അടിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എന്നെ ഈ ഒരു വർക്കേഴ്സ് എല്ലാം കൊണ്ടിട്ട് അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു RGX ടൂളിലും കാളൊക്കെ വർക്കേഴ്സിന് അടിക്കുമ്പോൾ കറക്റ്റിലി വർക്കേഴ്സും കാളൊക്കെ വരും. ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ പണി ഇത് അങ്ങറ്റത്ത് ഒരു WORKER പണി ചെയ്യുന്നു, അങ്ങറ്റത്ത് ഒരു WORKER പണി ചെയ്യുന്നു, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഇതൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൺഫേമിൽ കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ നമ്മളെ സ്പൈഡറുകളൊക്കെ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ വ്യക്തമായിട്ട് കാണാൻ. ഇത് നമ്മൾ ജസ്റ്റ് നമ്മളെ ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മളെ സ്പൈഡറിനെ ജസ്റ്റ് വിളിച്ചാണ്. അപ്പോഴാണ് ഇതൊക്കെ ചാടി ചാടി വരണത്. ഞാൻ എൻ്റെ മൂട്ടിപ്പിൽ നിന്ന് കൊടുത്തത്. പക്ഷേ ഓട്ടോറിക്ഷ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എന്നാലും പൊട്ടുന്നില്ല. ഓക്കെ, അപ്പം ഈ ഒരു ഓട്ടോറിക്ഷയും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് ഡേറ്റ് ഇന്നലെ പറഞ്ഞിരുന്നു 30-ാം തീയതി എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും 30-ാം തീയതി കഴിയും കേസ്. എന്തായാലും സമയമാവാറ് ഇനി ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 30-ാം തീയതി അടുത്താവും. അപ്പോൾ അതിന് വരെ കാത്തിരിക്കാൻ പറ്റൂല കേസ്. എന്ന് വെച്ചാൽ അവർ ചിലപ്പം അടുത്ത മാസം 1-ാം തീയതി 2, 3-ാം തീയതിക്കായിട്ട് ഈ ഒരു ഇതൊക്കെ ഇറക്കാൻ ചാൻസ് ഉള്ളൂ. നമ്മളെ ഈ ഒരു സ്പൈഡർ ആയാലും നമ്മളെ ഓട്ടോറിക്ഷ ആയാലും എന്തായാലും കൺഫേം അപ്ഡേറ്റ് വരും അടുത്ത മാസം 30-ാം തീയതി. സോറി കേസ്, അടുത്ത മാസം 1-ാം തീയതി 2, 5-ാം തീയതിക്കകം എന്തായാലും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. അപ്പോൾ വേറെ ലെവലാണ് കേസ്. ഒക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സോംബീസിനെ ആളെ വിളിക്കുന്ന കാണാനില്ല. അപ്പോൾ കേസ് എന്തായാലും വേറെ ലെവലാണ് കേസ്. ഇത് നമുക്ക് കളിക്കാൻ പറ്റിയ സ്പൈഡറൊക്കെ വേറെ ലെവലാണ്. ഓക്കെ, അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.